Hi friends, welcome to Market Magnet. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു നല്ല കമ്പനിയാണ്. കഴിഞ്ഞ ദിവസം മാർക്കറ്റ് നല്ല രീതിയിൽ ക്രാഷായി. ഒരുപക്ഷെ ക്രാഷ് കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. ഗ്ലോബൽ റിസഷനും മറ്റുമൊക്കെ പറയുന്നുമുണ്ട്. പക്ഷേ അതിനൊന്നും ഒരു ആധികാരികതയില്ല. റിസഷൻ വരുമോ ഇല്ലയോ എന്നുള്ളതിനൊന്നും ആ ഒരു ആധികാരികതയില്ല. എന്നാൽ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന കമ്പനി കഴിഞ്ഞ ദിവസം താഴേക്കൊന്നും പോയില്ല. ഇന്ത്യൻ മാർക്കറ്റ് ഏകദേശം ഒരു one point six three percentage താഴേക്ക് പോയി. Still S G X Nifty indicate ചെയ്യുന്ന ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് ആണ്. ടു പെർസെൻറ്റേജിന് മുകളിലാണ് ഇപ്പോൾ ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് കാണിക്കുന്നത്. എന്നാൽ ഇത് വളരെ കാലം നീണ്ടു നിൽക്കുന്ന ഒരു സിനാരിയോ ഒന്നുമല്ല. ഗ്യാപ്പ് ഡൗണിൽ ഓപ്പണായിട്ട് ഫാസ്റ്റായിട്ട് റിക്കവർ ചെയ്യാനാണ് സാധ്യത കൂടുതൽ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ഒരു കമ്പനി കഴിഞ്ഞ ദിവസം താഴെ പോകാതെ അഞ്ച് ശതമാനത്തിന് മുകളിൽ റിട്ടേൺ നൽകിയിട്ടുള്ള ഒരു കമ്പനിയാണ് സിംഗിൾ ഡേ. സോ അവിടെ ഒരു സംതിങ് കുക്കിംഗ് പോലെ ഫീൽ ചെയ്തു. നമുക്ക് കമ്പനിയുടെ കുറച്ച് പോസിറ്റീവ് വശങ്ങളും കമ്പനിയുടെ മറ്റ് കാര്യങ്ങളും വളരെ വേഗത്തിൽ ഒന്ന് അനലൈസ് ചെയ്യാം. അതിനു മുമ്പായിട്ട് നമ്മുടെ മാർക്കറ്റ് മാഗ്നറ്റ് ഒരു സെബി രജിസ്റ്റേർഡ് ഫേമാണ്. അവരുടെ ടെലിഗ്രാം ചാനലിൽ ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കമൻറ്റായിട്ട് പിന്നും ചെയ്തേക്കാം. ഇനി നമുക്ക് കമ്പനിയുടെ കുറച്ച് പ്രത്യേകതകളിലേക്ക് കടക്കാം. കമ്പനിയുടെ പെഗ് റേഷ്യോ എന്ന് പറയുന്നത് ഇൻഡസ്ട്രി പെഗ് റേഷ്യോനെ കഴിഞ്ഞും താഴ്ന്ന ലെവലിലാണ്. അതായത് ഈ ഇൻഡസ്ട്രിയിലുള്ള മറ്റ് കമ്പനികളുടെ പെഗ് റേഷ്യോയുടെ ആവറേജിനെ കഴിഞ്ഞും താഴെയാണ് കമ്പനിയുടെ പെഗ് റേഷ്യോ. അതൊരു പോസിറ്റീവ് കാര്യമാണ്. നെറ്റ് പ്രോഫിറ്റിൽ ഒരു ഗ്രോത്ത് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ കൂടെ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ പ്രോഫിറ്റ് മാർജിൻ കൂടി ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. കടം വളരെ കുറഞ്ഞിട്ടുള്ള കമ്പനിയാണ്. അവസാനത്തെ രണ്ട് ക്വാർട്ടറുകളിൽ കമ്പനിയുടെ റവന്യൂ ഉയരുന്നുണ്ട്. അതായത് റവന്യൂ ഇൻക്രീസിങ്, ഇതിന് പറയുക ഇൻക്രീസിങ് റവന്യൂ എന്നാണ്. എന്നാൽ കമ്പനി ഇപ്പോൾ ഡിസ്കൗണ്ട് പ്രൈസിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഇന്ത്യയിലുണ്ടായിരിക്കുന്ന മാർക്കറ്റ് കറക്ഷൻസ് കമ്പനിയുടെ ഷെയർ പ്രൈസ് കുറയ്ക്കാൻ കാരണമായിട്ടുണ്ട്. പ്രൊമോട്ടർ അവരുടെ ഹോൾഡിംഗ് ഒന്നും പ്ലെഡ്ജ് ചെയ്തിട്ടില്ല. ഇതെല്ലാം പോസിറ്റീവ് കാര്യങ്ങളാണ്. അതുപോലെ മ്യൂച്വൽ ഫണ്ട് ഹൗസസ് അവസാനത്തെ രണ്ട് മാസവും കമ്പനിയുടെ ഷെയർ വാങ്ങിക്കൂട്ടുകയുണ്ടായി. മ്യൂച്വൽ ഫണ്ടുകാർ ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നു എന്നുള്ളത് പോസിറ്റീവ് കാര്യമാണല്ലോ. ഇതൊക്കെയാണെങ്കിലും ഇതൊരു ബൈസെൽ റെക്കമെൻഡേഷൻ അല്ല കേട്ടോ. നിങ്ങളുടെ സ്റ്റഡിയിലേക്ക് ഉൾപ്പെടുത്താം ഈ കമ്പനി, നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഡിസിഷൻസ് എടുക്കുക. ഇതൊരു സ്റ്റഡി പർപ്പസ് വീഡിയോ ആണ്, അല്ലാതെ ഒരു ബൈസെൽ റെക്കമെൻഡേഷൻ വീഡിയോ അല്ല. ഗുജറാത്ത് അംബുജ എക്സ്പോർട്ട് ലിമിറ്റഡ് എന്നാണ് കമ്പനിയുടെ പേര്. അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള ഈ കമ്പനി നൂറ്റി പതിനേഴ് രൂപയിലാണ് ട്രേഡ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം five point three zero percentage ഉയരുകയുണ്ടായി. കമ്പനിയുടെ ഹൈ പ്രൈസ് നൂറ്റി പതിനെട്ടാണ്, ലോ തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് ഏഴാണ്, ഇപ്പോഴത്തെ പ്രൈസ് നൂറ്റി പതിനേഴാണ്. പി വരുന്നത് പതിനേഴ് പോയിൻറ്റ് മൂന്നാണ്, ഇൻഡസ്ട്രി പി വരുന്നത് പതിനേഴ് പോയിൻറ്റ് ഒമ്പതാണ്. ഇൻഡസ്ട്രി പിനെ കഴിഞ്ഞ് ശകലം താഴെ. ബുക്ക് വാല്യൂ വരുന്നത് അറുപത്തി മൂന്ന് പോയിൻറ്റ് രണ്ടാണ്. Price to book value one point eight four ആണ്. പ്രൊമോട്ടർ ഹോൾഡിംഗ് അറുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനം. ഡെപ്റ്റ് to equity ratio zero point zero six percentage. ഇങ്ങനെ വളരെ ചെറിയൊരു വളരെ ചെറിയ ഡെപ്റ്റ് മാത്രമേ ഉള്ളൂ. നൂറ്റി അറുപത്തെട്ട് കോടിയാണ് ഡെപ്റ്റ്. കമ്പനിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അനുസരിച്ച് നോക്കുമ്പോൾ അതൊരു ഡെപ്റ്റേ അല്ല. പിട്രോസ്കി സ്കോർ ആറുണ്ട്. Dividend yield zero point three zero percentage. Diversified ആയിട്ടുള്ള ബിസിനസ്സാണ് കമ്പനിക്കുള്ളത്. കമ്പനി മാനുഫാക്ചർ ചെയ്യുന്നത് corn starch derivatives, soya derivatives, feed ingredients, cotton yarn, edible oils തുടങ്ങിയവയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് കമ്പനി രൂപം കൊള്ളുന്നത്. കമ്പനിയുടെ പേര് ഓൾറെഡി മനസ്സിലാക്കിയല്ലോ അല്ലേ? ഗുജറാത്ത് അംബുജ എക്സ്പോർട്സ് ലിമിറ്റഡ്. അതിൻ്റെ short form GAIL, G A E L. പല സെക്ടറുകളിൽ കമ്പനി ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള സെക്ടറാണ്. Pharmaceutical sector, feed sector, agro processing sector, ഇങ്ങനെ പ്രധാനമായിട്ടും മൂന്ന് സെക്ടറുകളിലാണ് കമ്പനി ഉള്ളത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരം കോടിക്ക് മുകളിൽ സെയിലുള്ള കമ്പനിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ കച്ചവടവും കാര്യങ്ങളും നടക്കുന്ന കമ്പനിയാണ്. കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്ന കമ്പനിയാണ്. അതിൽ ഫ്ലക്ച്വേഷൻസ് വരുന്നത് നമുക്ക് ഇവിടെ കാണാം. അങ്ങനെ ഫ്ലക്ച്വേഷൻസ് വരുന്നതുകൊണ്ടാണ് കമ്പനിയുടെ പ്രൈസിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നത്. ഒരു വർഷത്തെ ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ ഡൗൺ ആയിട്ടുള്ള ഈ കമ്പനി മുകളിലേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി കാണിക്കുന്നുമുണ്ട്. മാക്സിമം ചാർട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫ്ലക്ച്വേഷൻ ഉണ്ടെങ്കിലും ഇരുന്നൂറിന് മുകളിൽ പോയിട്ടുള്ള കമ്പനിയാണ്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ ഇരുന്നൂറല്ല, ഒരു വർഷത്തിന് മുമ്പ് ആ ഒരു വിലയിലേക്ക് അതിൻ്റെ മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇയർലി സെയിൽസ് നോക്കിയാലും നാലായിരം കോടിക്ക് മുകളിൽ സെയിൽ കാണാനായിട്ട് സാധിക്കും. എഫ് ഐസിൻ്റെ holding one point eight seven percentage ആണ്. ഇത് കഴിഞ്ഞ ഡിസംബർ ക്വാർട്ടറിലെ ഹോൾഡിംഗ് ആണ്. ഇത് കഴിഞ്ഞിട്ട് ഇവർ ഇൻക്രീസ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് ഈ ഒരു റിസൾട്ടിലാണ് നമുക്കറിയുള്ളൂ, ഈ മാസം വരുന്ന റിസൾട്ടിൽ. അപ്പോൾ റിസൾട്ട് സീസൺ വരികയാണ്. അതുകൊണ്ട് തന്നെ റിസൾട്ട് വാച്ച് ചെയ്യുക, എന്നിട്ട് മാത്രം ഡിസിഷൻ എടുത്താൽ മതിയാവും. നല്ല ഡിസ്കൗണ്ട് പ്രൈസിലാണ് കമ്പനി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ റിസൾട്ടും കൂടെ പോസിറ്റീവായി മാർക്കറ്റ് കണ്ടീഷൻ കൂടി പോസിറ്റീവായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമ്പനിക്ക് ഗുണകരമാണല്ലോ. അതുകൊണ്ട് റിസൾട്ട് വാച്ച് ചെയ്യുക. ഡി I എസിൻ്റെ holding zero point three nine percentage ആണ്. പക്ഷേ ഇതാണ് ഇൻക്രീസ് ആയിരിക്കുന്നത്. മ്യൂച്വൽ ഫണ്ട് ഹൗസസ് ഈ കമ്പനിയുടെ ഷെയർസ് കഴിഞ്ഞ രണ്ട് മാസമായിട്ട് വാങ്ങി കൂട്ടിയിട്ടുണ്ട്. അതിവിടെ വരിക അടുത്ത ക്വാർട്ടറിലാണ്, അതായത് ഈ പറയുന്ന ക്യൂ ഫോർ റിസൾട്ടിൽ അനൗൺസ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ കമ്പനിയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. Thank you for watching. നമ്മുടെ മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ ടെലിഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കമൻറ്റായിട്ട് പിന്നും ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം.